ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇവിടെ ഈ കാണുന്ന വാൻഡൻ്റെ പ്ലാന്റുകളൊക്കെ സിയാ ഓർക്കിഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും പൂക്കളുണ്ട് ഇവിടെ. ആദ്യം ഞാൻ കുറച്ച് പൂക്കൾ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ കുറച്ച് പൂക്കൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്ലാന്റുകളും ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ വാൻഡൻ്റെ പൂക്കളൊക്കെ ഉള്ള പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സിയാ ഓർക്കിഡുമായി ബന്ധപ്പെടണം കേട്ടോ. ഞാൻ ആ നമ്പർ ഇതിൽ കൊടുക്കാം. ആർക്കെങ്കിലും ഈ വാൻഡ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ സിയാദിൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല കളറ് കളർഫുള്ളായ പൂക്കളുള്ള പ്ലാന്റുകളുമാണ് കേട്ടോ. ഇതാണ് പ്ലാന്റുകൾ. നല്ല പ്ലാന്റാണ്, ഹെൽത്തി റൂട്ടുള്ള നല്ല പ്ലാന്റുകളാണ് ഇപ്രാവശ്യം സിയാ ഓർക്കിഡിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്ലാന്റൊക്കെ വാൻഡൻ്റെ പ്ലാന്റൊക്കെ ശരിക്ക് കണ്ടോളൂ, എല്ലാ പ്ലാന്റുകളും കണ്ടോളൂ കേട്ടോ. നല്ല പ്ലാന്റാണ്, ഹെൽത്തിയായ പ്ലാന്റാണ്, നല്ല റൂട്ടാണ്. ഒരുപാട് പ്ലാന്റുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂക്കളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൂക്കൾ തിരഞ്ഞെടുത്തിട്ട് ആ പ്ലാന്റും തിരഞ്ഞെടുത്തിട്ട് സിയാ ഓർക്കിഡിലെ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക ആവശ്യക്കാരുണ്ടെങ്കിൽ കേട്ടോ. ബാക്കി പൂവും കൂടി ഞാനിവിടെ കൊടുക്കാം. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക കേട്ടോ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണേ. നല്ല പൂക്കൾ, നല്ല കളർഫുള്ളായ പൂക്കളും നല്ല പ്ലാന്റും കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലും കൂടി അമർത്തണം കേട്ടോ. Okay, thank you for watching.